ചോദ്യം: ജിബ്രീൽ അലൈഹിസ്സലാം ഓതാൻ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഉത്തരം: ഞാൻ ഓതാനറിയുന്ന ആളല്ല. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് നുബുവ്വത്തിന്റെ എത്രാം വർഷം? ഉത്തരം: നുബുവ്വത്തിന്റെ ആറാം വർഷം. ചോദ്യം: ഹിറാ ഗുഹയുടെ ഇപ്പോഴത്തെ നാമം? ഉത്തരം: ജബലുന്നൂർ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം നിർവഹിച്ച ജുമുഅയിൽ എത്ര പേർ പങ്കെടുത്തു? ഉത്തരം: നൂറ് പേർ. ചോദ്യം: ഖുറൈശികൾ കഅബ പുതുക്കി പണിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ്? ഉത്തരം: മുപ്പത്തിയഞ്ച്. ചോദ്യം: അബൂ ത്വാലിബിന് വയസ്സുകാലത്ത് പിറന്ന കുട്ടി? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരക്കല്ല് ഏത് രാജ്യത്തിൻ്റേതായിരുന്നു? ഉത്തരം: എത്യോപ്യ. ചോദ്യം: പ്രവാചകന്റെ ഇസ്രാ മിഅ്റാജ് ഉണ്ടായതെപ്പോൾ? ഉത്തരം: പ്രവാചകത്വത്തിന്റെ പതിനൊന്നാം വർഷം റജബ് ഇരുപത്തിയേഴിന്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാപ്രയാണം നടത്തിയ വാഹനം? ഉത്തരം: ബുറാഖ്. ഇസ്രാഇന്റെ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടത് ആരുടെ വീട്ടിൽ നിന്ന്? ഉത്തരം: ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന്. ചോദ്യം: ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ ആരുടെ പുത്രിയാണ്? ഉത്തരം: അബൂ ത്വാലിബിന്റെ. ചോദ്യം: രാപ്രയാണ വേളയിൽ നിർബന്ധമാക്കപ്പെട്ട കർമ്മം? ഉത്തരം: അഞ്ച് വക്ത് നിസ്കാരം. ചോദ്യം: മിഅ്റാജ് വേളയിൽ ആദ്യം എത്ര വക്ത് നിസ്കാരമാണ് നിർബന്ധമാക്കപ്പെട്ടിരുന്നത്? ഉത്തരം: അമ്പത് വക്ത്. ചോദ്യം: നിസ്കാരം ചുരുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോയത് ആരുടെ ശുപാർശ കേട്ടാണ്? ഉത്തരം: മൂസാ നബി അലൈഹിസ്സലാമിന്റെ. ചോദ്യം: നിസ്കാരം ചുരുക്കി കിട്ടാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര തവണ മടങ്ങി? ഉത്തരം: ഒമ്പത് തവണ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചന ഫലമായി നരിയുടെ വായിലകപ്പെട്ട അബൂലഹബിന്റെ പുത്രൻ? ഉത്തരം: ഉത്തൈബ.